നാളെ ഇൻഷാ അല്ലാഹ് വൈകുന്നേര സമയമാണ് ഉദ്ദേശിക്കുന്നത്. പോരെ? വൈകുന്നേരം കയ്യറാൻ കഴിയോ? പ്രശ്നമുണ്ടോ? കയ്യാത്ത കയറാൻ കഴിയാത്തവര് അടിയിലിരിക്കുക. പക്ഷെ നമ്മളെ യാത്ര ഇനി നമുക്ക് ദിവസമില്ലാത്തത് കൊണ്ട് സംഗതി നാളെ തന്നെ തീർക്കുകയാണ്. മറ്റന്നാ റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദാണ്. അന്ന് നമ്മൾ ലോങ് പോകാതെ ഇവിടെ മക്ക മദീന ഹറ മദീന പരിശുദ്ധ മക്കയിലെ ഹറമിൽ ഇവിടെയാണ് കേട്ടോ. നമ്മളവിടെ വെള്ളിയാഴ്ചയാണ് ഇൻഷാ അല്ലാഹ്. അന്ന് നമ്മള് ഇവിടുന്ന് രാത്രി പോകാന് പിന്നെ പറ്റുകയാണ്, ഇവിടെ സമ്മതം കിട്ടുകയാണ്, അവിടെ റൂം റെഡിയാണെങ്കിൽ പോവാ. അല്ലെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് പതിമൂന്നിന് നമ്മുടെ നാട്ടിലത്തെ പതിമൂന്നിന് നമ്മള് ഹറമിൽ അവിടെ മദീനത്തായിരിക്കും. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും പതിമൂന്നിനും പതിനാലിനും ഒക്കെ നമ്മുടെ നാട്ടിൽ വലിയ മീലാദ് പരിപാടികൾ നടക്കാറുണ്ട്. ആ നമ്മളെ മീലാദ് ഇൻഷാ അല്ലാഹ് പ്രാവശ്യം നമുക്ക് മദീനയിലാണ്. ഇവിടുത്തെ പന്ത്രണ്ടിനും നമ്മളിവിടെ ഹറമിൽ മക്കയിലുമാണ്. രണ്ടും പുണ്യങ്ങൾ. ഒന്ന് നബി ജനിച്ച സ്ഥലമാണ്, ഒന്ന് നബി വഫാത്തായ സ്ഥലമാണ്. രണ്ടും പറ്റിയ സ്ഥലത്താണ്. അള്ളാഹു നമുക്ക് നല്ല ഇബാദത്തുകളും മൗലുദുകളും സലാത്തുകളും മദ്ഹുകളും ധാരാളം നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. അത് നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോ അതൊന്ന് വൈകുന്നേരം ഇൻഷാ അല്ലാഹ് എപ്പോഴാ ചോറ് ചോറ് കഴിച്ചിട്ടാണ് പോകാൻ പറ്റുമോ രാത്രി? ഹലോ, ഒന്ന് പറയാം. നമുക്ക് ചോറ് കഴിച്ച ഉടനെ, അതായത് മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്ത ഉടനെ ചോറ് കഴിച്ചിട്ട് വേഗം കയറുക പറ്റൂലേ? പകലൊന്നും കഴിയൂല, നല്ല ചൂടാണ്. അതുകൊണ്ടാണ് ഈ രാത്രി എന്ന് പറയുന്നത് കേട്ടോ, അല്ലേ? ആ മല കയറാൻ രാത്രിയാണ് നല്ലത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ രാവിലെ umra കഴിഞ്ഞ് നമുക്കൊന്നാണ് വിശ്രമിക്കാം. umrahക്ക് നേരത്തെ പോയാല് ഒരു ചൂടാവുമ്പോഴേക്കും ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും നമ്മുടെ umrahയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആകാം. പിന്നെ പണി വന്ന് വിശ്രമിക്കാം. പിന്നെ നിങ്ങൾ തയ്യാറാവേണ്ടത് മഗ്‌രിബ് നിസ്കാരം. അതുവരെ ഹറമിൽ പോകേണ്ടവർക്ക് പോയാൽ പറഞ്ഞോ, ഇനി പറയില്ല. ഹറമിൽ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എത്ര വേണേലും പോകാം, അത്ര സമയം ഇരിക്കാ, ദിക്ർ, എല്ലാ സ്വലാത്ത്, എല്ലാ കഅബ. ഏറ്റവും പുണ്യം ഞാൻ പറഞ്ഞു കഅബ കണ്ടിരിക്കണം. ഒന്നിനും കഴിയാത്ത ആളുകളും കഴിയണ ആളുകളൊക്കെ കഅബ കണ്ട് ഇങ്ങനെ നോക്കിയിരുന്നാൽ അതിന് വലിയ പുണ്യമുണ്ട്. അപ്പൊ അത് നമുക്ക് ഇരുന്ന് കുറെ ചെയ്ത് ലാസ്റ്റ് മഗ്‌രിബ് ആവുമ്പോ നിങ്ങൾ ഫ്രീ ആകാം. ഒന്നിച്ചുള്ളതിന് സമയം കളയാതിരുന്നാൽ മതി. ഒന്നിച്ചുള്ളതിന് ഇൻഷാ അല്ലാഹ് നമുക്കൊരു മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ, ഭക്ഷണം കഴിച്ച ഉടനെ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്താൽ എല്ലാവർക്കും പോകാം. പിന്നെ കയറല് അവിടെ എത്തിയിട്ട് കയ്യോ നോക്കുക. കഴിയാത്ത ആളുകളാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അവരുടെ അവരടിയിലിരുന്നോട്ടെ. കഴിയുന്ന ആളുകൾക്കൊക്കെ നമുക്കത് മുകളിലേക്ക് ഇൻഷാ അല്ലാഹ് പരമാവധി പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുകളിൽ പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാധിച്ചിരുന്ന ഹിറാ ഗുഹയുണ്ട്. ആ ഗുഹ കാണണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ എല്ലാ യാത്രയിലും പറയുന്നത് ഇനി പറയില്ല, ഏത് യാത്രയിലും ഒരു വെള്ളക്കുപ്പി കയ്യിലുണ്ടാവണം. പ്രത്യേകിച്ച് ആ മലയുടെ മുകളിലേക്കാ പോകണം. അപ്പൊ ഒരു വെള്ളക്കുപ്പി എല്ലാ യാത്രയിലും നമ്മളെ കയ്യിൽ വേണം. എന്നല്ല തവാഫ് ചെയ്യാനും മറ്റേ ഹറമിക്ക് പോകുമ്പോൾ ഒരു കുപ്പി ഉണ്ടായാല് അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വെള്ളം സംസം ഇങ്ങോട്ട് കൊണ്ടുവരാലോ. ഇവിടുന്ന് പരമാവധി സംസം കുടിച്ച് തീർക്കണം നമ്മൾ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതൊക്കെ കുടിക്കുമ്പോ നമ്മളെ മുറാദ് കരുതണം, എന്റെ ശരീരത്തിൽ പ്രഷർ തരരുത്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ പടച്ചോനെ ഈ വെള്ളം കുടിക്കണ എന്റെ ശരീരത്തിൽ ഷുഗർ തരരുത്, ഈ വെള്ളം കുടിക്കണ എന്റെ ശരീരത്തിൽ കൊളസ്ട്രോൾ തരരുത്, ഇങ്ങനെ തുടങ്ങി തുടങ്ങി നല്ല നിയ്യത്തുകൾ വെച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമ്മുടെ ശരീരത്തിൽ സംസം കുടിക്കുന്ന ശരീരത്തിൽ ഒരു ഓപ്പറേഷനും തരാതിരിക്കട്ടെ, ഒരു രോഗവും തരാതിരിക്കട്ടെ.
ആമീൻ. ആമീൻ.
അങ്ങനെ ഒക്കെ മനസ്സറിഞ്ഞ് ചെയ്യുക. നമ്മളെ റാഹത്തുള്ള സംഘായിരിക്കണം. മനസ്സ് വേ- റാഹത്ത് വേണം, ചെയ്യുന്ന ഇബാദത്തിൽ റാഹത്ത് വേണം. ഒന്നും എന്താകരുത്, ആർക്കും കൊടുക്കരുത്. നമ്മൾ ചെയ്ത umrahയും ഇബാദത്തും നിസ്കാരവും ഒന്നും ആർക്കും കൊടുക്കരുത്. അത് ഞമ്മക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അത് മറ്റൊരാളുടെ കുറ്റം പറഞ്ഞാൽ, ചീത്ത പറഞ്ഞാൽ, ഓനെ പരിഹസിച്ചാൽ അത് ഓനിക്ക് കൊടുക്കേണ്ടി വരും. അതേസമയം നമ്മളെ ഉമ്മാക്ക് വാപ്പാക്കൊക്കെ വേണ്ടി നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കുന്നത് അത് നമുക്ക് ചെയ്യും ചെയ്യാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പൊ നമുക്ക് ഇനി ഉള്ളതൊന്നും.